Kollam ത്തേക്ക് നമുക്കൊന്ന് പോകണം. Kollam ത്ത് കുളത്തൂപ്പുഴ ഓയിൽ പാമിൽ ഗുരുതരമായ ഒരു സംഭവം ഉണ്ട്. എന്തെന്ന് വെച്ചാൽ Kollam കുളത്തൂപ്പുഴ ഓയിൽ പാമിലെ സ്റ്റെറിലൈസറിൽ വീണ്ടും ചോർച്ച കണ്ടെത്തിയിട്ടുണ്ട്. തലനാരിഴയ്ക്കാണ് തൊഴിലാളികൾ രക്ഷപ്പെട്ടത്. മുപ്പത്തിയഞ്ച് ലക്ഷം രൂപ ചെലവിൽ നിർമ്മിച്ച പുതിയ സ്റ്റെറിലൈസറിലാണ് ഇന്നലെ വീണ്ടും ചോർച്ച സംഭവിച്ചത്. നിലവാരം കുറഞ്ഞ വാഷർ ഉപയോഗിക്കുന്നതാണ് ചോർച്ചയ്ക്ക് കാരണമെന്ന് തൊഴിലാളികൾ പറഞ്ഞു. ഫാക്ടറിയുടെ അകത്തെ ദൃശ്യങ്ങൾ റിപ്പോർട്ടർ ഇപ്പോൾ പുറത്തുവിടുകയാണ്. ദിലീപ് ദേവസ്യ ചേരുന്നുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. Dileep Devasya, good morning. Dileep, ഇത് കുളത്തൂപ്പുഴയിലാണ്. Kollam ത്ത് ഓയിൽ പാം, ഭാരതീപുരം, മറവഞ്ചിറ ആ ഭാഗങ്ങളിലൊക്കെ ഉള്ള ഓയിൽ പാമ്പിനോട് ചേർന്നുള്ള ഫാക്ടറിയിലാണ് ഈ പരി ഈ സംഭവം നടന്നത്. ഇതിൽ ഈ ഒരു വാഷർ പണ്ട് പൊട്ടിത്തെറിച്ച ഒരാൾ മരിച്ച വാർത്തയും നമ്മൾ ഇവിടെ നിന്ന് പണ്ട് റിപ്പോർട്ട് ചെയ്തു എന്നാണ് എൻ്റെ ഓർമ്മ. ഈ എത്ര പഠിച്ചിട്ടും എത്ര അനുഭവിച്ചിട്ടും ഇവർ തിരുത്തുന്നില്ലേ? ഇതിനകത്ത് എന്തെങ്കിലും ക്രമക്കേട് നടന്നിട്ടുണ്ടോ ഈ വാഷർ ക്വാളിറ്റി ഇല്ലാത്തത് വാങ്ങുന്നതുമായി ബന്ധപ്പെട്ട്?
ഡോക്ടർ അരുൺകുമാർ, ഇവിടെ ജീവൻ പണയം വെച്ചാണ് ഈ തൊഴിലാളികൾ ജോലി ചെയ്യുന്നത്. അതായത് മുപ്പത്തി അഞ്ച് ലക്ഷം രൂപ ചെലവഴിച്ച് വാങ്ങിയ പുതിയ സ്റ്റെറിലൈസറിലാണ് ഇപ്പോൾ ചോർച്ച സംഭവിച്ചിരിക്കുന്നത്. നമുക്ക് ആ ദൃശ്യങ്ങളിൽ നിന്ന് കാണാം അതിൻ്റെ നീരാവി പുറത്തേക്ക് പോകുന്നത്. അതായത് വലിയ ഇത് ചൂടാണ്. ആ ചൂടിന് അവിടെ നിൽക്കാൻ കഴിയില്ല. അവിടുത്തെ തൊഴിലാളികൾ പറയുക ആ ചൂട് കാരണം അവിടെ നിൽക്കാൻ കഴിയില്ല. മാത്രമല്ല ഇത് ഏത് സമയം നമ്മളൊരു പ്രഷർ കുക്കറിൽ കുക്കർ വെച്ച് വെക്കുന്നത് പോലെയാണ് എണ്ണപ്പാം മരങ്ങളിൽ നിന്നെടുക്കുന്ന കായകൾ പുഴുങ്ങിയെടുക്കുന്ന പ്രക്രിയയാണ് ഇതിൻ്റെ അകത്ത് നടക്കുന്നത്. അത് ഒരു കുക്കറിൽ പുഴുങ്ങുന്നത് പോലെയാണ്. ഒരു കുക്കർ പൊട്ടിത്തെറിച്ചാൽ എങ്ങനെ സംഭവിക്കുമോ അതിൻ്റെ നൂറിരട്ടി വലിപ്പമുള്ള ഒരു ഈ സ്റ്റെറിലൈസറാണ് ഇത്. ഇതിൽ നിന്നുള്ള പ്രഷർ കാരണം ഇതിൻ്റെ വാഷർ ലീക്കാകുന്നു. അങ്ങനെ വാഷറിൽ നിന്ന് പുറത്തേക്ക് പോകുന്ന ഈ വാതകമാണ് നമ്മൾ ഈ കാണുന്നത്. ഇത് വലിയ തോതിൽ അപകടമാണ്. വർഷങ്ങൾക്ക് മുമ്പ് ഇവിടെ ഒരു ഇത്തരത്തിൽ സ്റ്റെറിലൈസർ പൊട്ടിത്തെറിച്ച് ഒരു സ്ത്രീ മരിച്ചിരുന്നു. നിരവധി പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. ഇപ്പോൾ നമ്മൾ പുറത്തുവിടുന്ന ഈ ദൃശ്യങ്ങൾ ഈ ഇന്നലെ രാത്രിയിലുള്ള ദൃശ്യങ്ങൾ, ഇന്നലെ പകലുള്ള ദൃശ്യങ്ങളാണ്. കഴിഞ്ഞ ആഴ്ച അഞ്ച് തവണയാണ് ഇത്തരത്തിൽ ചോർച്ച സംഭവിച്ചത്. എന്നിട്ട് പോലും അധികൃതർ ഒരു തരത്തിൽ പോലും നടപടി എടുത്തില്ല എന്നുള്ളതാണ് തൊഴിലാളികൾ പറയുന്നത്. ഞങ്ങളുടെ ജീവൻ പണയം വെച്ചാണ് ഇവിടെ ജീവിക്കുന്നത്, തൊഴിൽ ചെയ്യുന്നത്. ഇതിന് കൃത്യമായ നടപടിയില്ല. നിലവാരം കുറഞ്ഞ വാഷർ ഉപയോഗിച്ച് ഇത് ചോർച്ച അടച്ച് അത് പരിഹരിക്കുക മാത്രമാണ് ചെയ്യുന്നത്. അത് പലതവണ ആവർത്തിച്ച് വരുന്നു. പക്ഷേ ഇത് വീണ്ടും വീണ്ടും ചോർച്ച സംഭവിക്കുമ്പോൾ തൊഴിലാളികൾക്ക് പെട്ടെന്നായിരിക്കും ഇത് ചോർച്ച വരിക. ആ സമയത്ത് അവിടെ ഒരു തൊഴിലാളി നിൽക്കുകയാണെങ്കിൽ അദ്ദേഹം പൊള്ളു, അല്ലെങ്കിൽ ആ തൊഴിലാളിക്ക് വലിയ തോതിൽ പൊള്ളലേൽക്കുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടാകുന്നത്. ഇതുവരെയും ഇതിൻ്റെ നടപടിയെടുത്തില്ല. നമുക്ക് ലഭിച്ചിരിക്കുന്ന ദൃശ്യങ്ങൾ ഈ ഫാക്ടറിക്കുള്ളിൽ നിന്നുള്ളതാണ്. കാരണം ഇത്തരത്തിലുള്ള ഫാക്ടറിക്കുള്ളിൽ നിന്നുള്ള ദൃശ്യങ്ങളൊന്നും അങ്ങനെ പുറത്തു പോകുന്നില്ല. പക്ഷേ ഈ ദൃശ്യങ്ങൾ പുറത്തു വരേണ്ടതുണ്ട് എന്നുള്ളത് കൊണ്ട് തൊഴിലാളികൾ ചേർന്നാണ് ഇത് പുറത്തേക്ക് വരുന്നത്. കാരണം ഇത് വന്നാൽ മാത്രമേ ഇവർക്ക് സുരക്ഷിതമായ ഒരു ജോലി ചെയ്യാൻ ഇടം കിട്ടുകയുള്ളൂ, ഇതിൻ്റെ സത്യാവസ്ഥ പുറം ലോകം അറിയുകയുള്ളൂ എന്ന് കാരണം കൊണ്ടാണ് കുളത്തൂപ്പുഴ ഓയിൽ ഫാമിലെ ഈ ചോർച്ച, ഇത് വലിയ ഗുരുതരമായ ഒരു വീഴ്ച നമ്മൾ പുറത്തേക്ക് കാണിക്കുന്നത്. അധികൃതർ ഇത് ഇടപെട്ട് വേഗത്തിൽ തന്നെ മാറ്റണമെന്ന ആവശ്യമാണ് തൊഴിലാളികൾ ഉന്നയിക്കുന്നത്. ഇത് നിലവാരമില്ലാത്ത ഈ വാഷറുകൾ വേണ്ട, ഗുണനിലവാരമുള്ള വാഷറുകൾ ഉപയോഗിച്ച് ഇത് പരിഹരിക്കണം, ഇല്ലെങ്കിൽ തൊഴിലാളികൾക്ക് വലിയ അപകടമാണെന്ന് തൊഴിലാളികൾ പറയുന്നുണ്ട്.
ഓക്കെ
ഡോക്ടർ അരുൺകുമാർ.
ഓക്കെ ദിലീപ്, അതിൽ എന്തൊക്കെയോ ചില കാര്യങ്ങൾ ചീഞ്ഞു നാറുന്നുണ്ട്. പ്രത്യേകിച്ച് നമ്മൾ ഓയിൽ പാമുമായി ബന്ധപ്പെട്ട് അതിലെ നിയമനങ്ങളുമായി ബന്ധപ്പെട്ടും അവിടുത്തെ രാഷ്ട്രീയ ഇടപെടലുകളും ഒക്കെ നമ്മൾ പലതവണ വാർത്തയാക്കിയിട്ടുള്ളതാണ്. ഇതിലൊക്കെ ക്രമക്കേടിനുള്ള സാധ്യത തള്ളിക്കളയാൻ കഴിയില്ല.
അതെ അതെ, ഇത് തള്ളിക്കളയാൻ കഴിയില്ല. കാരണം തൊഴിലാളികൾ തന്നെ ഇത് പറയുന്നത് വളരെ നിലവാരം കുറഞ്ഞ ഇത് ബഡ്ജറ്റിൽ കാണിക്കുന്നതാണ്, ഇത് കരാറെടുക്കുന്നതാണ്, ഒരു ടെൻഡർ കൊടുക്കുന്നതാണ് ഒരു ഒരു വിഭാഗം ആളുകൾക്ക്. ആ ടെൻഡർ എടുക്കുന്നതിന് തൊഴിലാളികൾ നേതാക്കളടക്കം ഉദ്യോഗസ്ഥരടക്കം ഇടപെട്ടുകൊണ്ട് ഇത്രയും ഗുണനിലവാരമുള്ളത് മാത്രം വേണം, അല്ലെങ്കിൽ ഇത്രയും ചൂട് വരുന്നതാണ്. ഇത് ചൂടാകുന്നത് മാത്രമല്ല, ഇതൊരു നമ്മൾ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഒരു കുക്കറാണ്, വലിയ കുക്കറാണ്. ഇത് പൊട്ടിത്തെറിച്ചാൽ വലിയ തോതിൽ അപകടം സംഭവിക്കുന്നത് ഇത് ഇവിടുത്തെ അധികൃതർക്കും ഇവിടുത്തെ ഉദ്യോഗസ്ഥർക്കൊക്കെ തന്നെ അറിയുകയും ചെയ്യാം. പക്ഷേ നടപടി ഉണ്ടാകുന്നില്ല. ഇത് ഇങ്ങനെ മതി എന്നുള്ളൊരു ധാരണയാണ് ഇവിടെയുള്ളത്. അപ്പോൾ തൊഴിലാളികൾ പേടിച്ചിട്ടാണ് ഇപ്പോൾ ഇങ്ങനെയൊക്കെ പുറത്തു പറയാൻ തുടങ്ങിയത്.
ഒറ്റ കാര്യമേ നമുക്ക് പ്രേക്ഷകരോട് പറയാനുള്ളൂ അല്ലേ ദിലീപ്? അതായത് തൊഴിലാളികളുടെ ജീവൻ വെച്ച് കളിക്കരുത് എന്ന് മാത്രമേ നമുക്ക് അധികാരികളോട് പറയാനുള്ളൂ.
എന്തായാലും ഇത് ഉടൻ തന്നെ അതെ അതെ അതെ.
ആയിരം പ്രഷർ കുക്കറുകളുടെ ഉള്ളിലുള്ള സമ്മർദ്ദം നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. അതിന് സമാനമായിരിക്കും ഈ ഓയിൽ പാമുകളിലൊക്കെ ഉപയോഗിക്കുന്ന വലിയ വലിയ സ്റ്റെറിലൈസറുകളുടെ ഉള്ളിലുള്ള സമ്മർദ്ദം.